അരാലിയ ഗോൾഡൻ ബോൾ എന്നും വിളിക്കപ്പെടുന്ന ഈ ചെടി ഒരു നല്ല ഇൻഡോർ പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. മൊത്തത്തിൽ ഉരുണ്ട് കുറച്ച് സ്വർണ്ണ നിറമുള്ള വേരിഗേഷൻ ഉണ്ട് ഇലകൾക്ക്. അതുകൊണ്ടായിരിക്കണം ഗോൾഡൻ ബോൾ എന്ന പേര് വന്നത്. മിതമായി നനച്ചു കൊടുത്താൽ മതി, വളർത്താൻ എളുപ്പമാണ്. പിന്നെ പുറത്ത് നട്ടിട്ട് വളർത്തുകയാണെങ്കിൽ 4 അടി വരെ ഉയരം വരാമെന്ന് പറയുന്നുണ്ട്. ഈ ചെടി ചെടിച്ചട്ടിയിൽ ഉണ്ടാകുമ്പോൾ മേലത്തെ ഒരു ഇഞ്ചിൽ വെള്ളമില്ലാത്ത തരത്തിൽ ഡ്രൈ ആയിട്ട് കണ്ടാൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്നാണ് കണക്ക്. ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്തുമ്പോൾ വീടിനകത്ത് വായു ശുദ്ധീകരിക്കാനുള്ള ഒരു കഴിവും കൂടി ഈ ചെടിക്കുണ്ട്. എയർ ക്വാളിറ്റി മെച്ചപ്പെടും എന്നും പറയപ്പെടുന്നു. ഇവിടെ മുറ്റത്താണ് വെച്ചിരിക്കുന്നത്, വീടിനകത്തല്ല.